Nilambur Kottayam express ട്രെയിനിൽ റിസർവേഷൻ കമ്പാർട്ട്മെന്റുകളായി പുതുതായി സജ്ജീകരിച്ച രണ്ട് സെക്കൻഡ് സിറ്റിംഗ് കോച്ചുകൾക്ക് മുകളിൽ കൃത്യമായ ബോർഡ് സ്ഥാപിക്കാത്തത് യാത്രക്കാർക്ക് പ്രതിസന്ധിയായി. റിസർവേഷൻ ചെയ്തവരും അല്ലാത്തവരുമെല്ലാം കോച്ചുകളിൽ മാറിക്കയറുന്ന സാഹചര്യമായിരുന്നു. റിസർവേഷൻ കമ്പാർട്ട്മെന്റുകളാണെന്ന് അറിയുന്നതിന് ഡി വൺ, ഡി ടു എന്നീ അറിയിപ്പുകൾ കഴിഞ്ഞ ദിവസം ചോക്കുകൊണ്ട് എഴുതി വെച്ചിരുന്നുവെങ്കിലും ഇതെല്ലാം മഴ നനഞ്ഞ് മങ്ങിയിരുന്നു. പെട്ടെന്ന് കാണാവുന്ന വിധത്തിലല്ലായിരുന്നു. ഇന്നലെ കടലാസിൽ പ്രിന്റെടുത്ത് ഒട്ടിച്ചിരുന്നെങ്കിലും കനത്ത മഴയ്ക്കിടെ ഇതും കീറിപ്പോയ നിലയിലായിരുന്നു. ഡി വൺ, ഡി ടു ബോഗികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വഴിയില്ല. ഇതുമൂലം മാറിക്കയറിയവർ അടുത്ത സ്റ്റേഷനിലെത്തിയ ശേഷമാണ് വീണ്ടും താഴെയിറങ്ങി കമ്പാർട്ട്മെന്റ് മാറിയത്. സംഭവം സംബന്ധിച്ച് ട്രെയിൻ യാത്രക്കാരുടെ സംഘടനകൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. തിരുവനന്തപുരം ഡിവിഷനാണ് ബോർഡ് സ്ഥാപിക്കേണ്ടത്. പെട്ടെന്നാരംഭിച്ച ബോഗികളായതിനാലാണ് പ്രത്യേക ബോർഡ് സ്ഥാപിക്കാനാവാതെ വന്നത് എന്ന് റെയിൽവേ അധികൃതർ പറഞ്ഞു. പാലക്കാട് ഡിവിഷൻ അധികൃതരും വിഷയം തിരുവനന്തപുരം ഡിവിഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതായാണ് അറിവ്. പ്രശ്നം അടിയന്തരമായി പരിഹരിക്കുമെന്ന് അധികൃതർ യാത്രക്കാർക്ക് ഉറപ്പു നൽകി. News bureau, seventy one news.